നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അടുത്തതായിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ച് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം മാനസികമായ വേദന എനിക്കുമുണ്ട്. അപ്പോൾ അതിൽ നിന്നും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ഇടാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അതാണ് ഉടൻ തന്നെ അതിനുള്ള ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കിയത്. തിരക്കാണ്, എന്നാലും പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന സംഗതികൾ ഞാൻ അത് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ലിവർ സംബന്ധപ്പെട്ട ഒരു പ്രോബ്ലമാണ്. അപ്പൊ ഈ ലിവർ സംബന്ധപ്പെട്ട പ്രോബ്ലം എന്ന് പറയുമ്പോൾ നാളിതുവരെയായി നമ്മൾ പിന്നെ കഴിക്കുന്ന ആഹാരങ്ങളുടെ ടോക്സിൻസ്, അതിൻ്റെ വിഷാംശങ്ങൾ എല്ലാം ലിവറിലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. അപ്പോൾ ആ ലിവറിനെ നമ്മൾ ഒരു യന്ത്രത്തിന്റെ മെയിൻ ഭാഗമായിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ അതിനെ കൂടെ കൂടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് ആ ശരീരമാകുന്ന യന്ത്രം ഒരു കേടുപാടും കൂടാതെ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിന് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായി ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി നമ്മളിതൊന്ന് പകർന്നു കൊടുക്കുക. കാരണം ലിവർ സംബന്ധപ്പെട്ട പ്രോബ്ലം ഉള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ. കേരളത്തിലാണ് ഏറ്റവും കൂടുതലും കേട്ടറിഞ്ഞിടത്തോളം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ജങ്ക് ഫുഡ്, ഈ പിന്നെ പാനീയങ്ങൾ, കളറ് പോലെ കലക്കി വെച്ചിരിക്കുന്ന ഓരോ വലിയ വലിയ കമ്പനിയുടെയൊക്കെ പാനീയങ്ങൾ, ഇതൊന്നും മേടിച്ച് കുടിക്കരുത്. ഇപ്പോൾ ഒരു റിപ്പോർട്ട് ഇന്ന് അറിയാൻ കഴിഞ്ഞു, നമ്മുടെ കുടിക്കുന്ന ബോട്ടിൽ വെള്ളം അതിൽ വരെ പ്രശ്നമാണ് എന്നുള്ള തരത്തിലാണ് ഓരോ വാർത്തകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ദൂരദേശത്ത് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു കുപ്പി വെള്ളം, ലേശം മല്ലിയോ അല്ലെങ്കിൽ പിന്നെ ജീരകമോ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുപ്പിയിൽ കരുതി കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി ചെയ്യേണ്ടുന്ന ഒരു വിഷയം, ഒരു 4 വെണ്ടയ്ക്ക എടുക്കുക. 4 വെണ്ടയ്ക്ക, സാധാരണ നമ്മൾ കറി വെക്കുന്ന വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക ഒരു 4 എണ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ തുണ്ടുകളാക്കി അരിയുക. അരിഞ്ഞിട്ട് ഒരു 1/2 ലിറ്റർ വെള്ളത്തിൽ ഈ 4 ചെറുതാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇത് നമ്മൾ അതിലിടുക. ഇട്ടിട്ട് സിമ്മിൽ വെച്ച്, അതായത് ചെറു തീയിൽ വെച്ച് ഇതിനെ 100 150 വെള്ളം ആകുന്നത് വരെ വറ്റിക്കുക. വറ്റിച്ചിട്ട് ആ വെള്ളം എന്നിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ആ വെള്ളം വെറും വയറ്റിൽ നമ്മൾ ഒരു ദിവസം ഒരു നേരമേ കുടിക്കാവൂ, രാവിലെ വെറും വയറ്റിൽ മാത്രം. ഇത് കുടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് എനിക്ക് കമന്റിൽ രേഖപ്പെടുത്തുക. കാരണം എല്ലാം ഞാൻ അങ്ങോട്ട് പറയുകയാണ്, അതിന്റെ ഫലവും എല്ലാം. ഇപ്പൊ നിങ്ങളൊരു പ്രാവശ്യം പിന്നെ നിങ്ങൾക്ക് ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് അങ്ങ് തരാം, പേടിക്കണ്ട. ഇത് നമ്മൾ വളരെ ഹെർബൽ രീതിയിലുള്ള, അതായത് മൂലിക എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള മിക്കതും വളരെ അപൂർവത്തിൽ അപൂർവമായ വളരെയധികം പ്രയോജനമുള്ള നമ്മുടെ ശരീരത്തിനായാലും മനസ്സിനായാലും ബുദ്ധിക്കായാലും എല്ലാത്തിനും വളരെയധികം പ്രയോജനപ്പെടുന്ന ഓരോ സംഗതികളാണ് നമ്മുടെ കണ്ണ് മുന്നിലുള്ളത്. ഇതെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ ഇംഗ്ലീഷുകാരൻ്റെ പുറകിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനതിന് എന്ത് പറ്റുന്നു? നമുക്ക് തന്നെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ലിവർ സംബന്ധപ്പെട്ട എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് വളരെ സിമ്പിളായിട്ട് ഈ ഒരൊറ്റ ജ്യൂസിൽ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് ഡെയിലി കുടിക്കണം. 2 പ്രാവശ്യം കുടിച്ചു അല്ലെങ്കിൽ 4 പ്രാവശ്യം കുടിച്ചിട്ട് വൈദ്യർ പറഞ്ഞതുപോലെ ആയില്ല എന്ന് പറയാൻ നിൽക്കരുത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ക്ലിനിക്കില് പിന്നെ Alayam health and wellness centre, നമ്മുടെ MURUKKUMPUZHA, അതിൻ്റെ നമ്പരും കൂടെ ഞാൻ ഇതിൻ്റെ താഴെ വയ്ക്കുന്നുണ്ട്. അവിടെ നേരിട്ട് വരികയാണെങ്കിൽ ഒരൊറ്റ നേരത്തെ കഷായം, ഒരു നേരത്തെ കഷായം, 10 ദിവസത്തെ പഥ്യം, 3 ദിവസത്തെ കൊടുമ്പഥ്യം, അതിൽ ലിവറിനെ പുതുപ്പിക്കുന്ന ഒരു കഷായമാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു നേരം കഷായം കുടിച്ചാൽ മതി.
അപ്പോ ഇത് വർഷാവർഷം നമ്മൾ ക്ലീൻ ചെയ്യേണ്ടുന്ന, അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യേണ്ടുന്ന ഒരു സംഗതിയാണ് നമ്മുടെ ലിവർ. അപ്പോ ആ ലിവറിനെ നമ്മൾ എത്രത്തോളം നമ്മൾ കെയർ ചെയ്ത് നോക്കുന്നു, അതേപോലെ ഇരിക്കും നമ്മുടെ ശരീരവും. ഇനി കൂടുതലായിട്ട് അതിനെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും പറയില്ല, എല്ലാരും മരുന്നിന്റെ കാര്യം മാത്രമേ പറയൂ. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്ത് എല്ലാവരും സുഖം പ്രാപിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതനുസരിച്ചിട്ടാണ് വളരെ റെയറായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.